സർ, എൻ്റെ പേര് അഭിജിത്ത്, S7EC ആണ്. ഈ മൊഴി ചൊല്ലുന്നത് ഒരു വളരെ പെട്ടെന്ന് മൊഴി ചൊല്ലാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു കുടുംബത്തിന്, ഒരു സ്ത്രീ, അവർക്ക് രണ്ട് കുട്ടികളുണ്ടാവാം, പെട്ടെന്ന് ചെയ്യുമ്പോൾ അവരെ നമ്മൾ അനാഥരാക്കുകയല്ലേ ചെയ്യുന്നത്?
ത്വലാഖ് മൊഴി ചെല്ല എന്നാ പറയുന്നത്. മലയാളത്തിലൊരു പ്രയോഗമാണ്. ഇസ്ലാമിൽ മൊഴിയില്ല, ത്വലാഖാണ്. മൊഴി ചൊല്ലുക എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും ഇസ്ലാമിലേത് താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതുപോലെ ഇസ്ലാമിലെ ത്വലാഖ് സമ്പ്രദായത്തെയും വളരെ ക്രൂരമായി മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ചിലർ വ്യഭിചരിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത നിഷേധിച്ചുകൊണ്ടല്ല ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ നിൽക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് നിലനിൽക്കുന്ന ഏത് ഭരണഘടന എടുത്താലും അവയിലെല്ലാം പറയുന്നതിനേക്കാൾ ഏറ്റവും ശാസ്ത്രീയവും മനഃശാസ്ത്രപരവുമാണ് ഇസ്ലാമിലെ ത്വലാഖ് എന്നുള്ളതാണ് സത്യം. ഇസ്ലാമിലെ ത്വലാഖ് നിങ്ങൾ ഏത് ഭരണഘടന എടുത്തോളൂ, ഏത് കുടുംബ നിയമം എടുത്തോളൂ, അവയിലെല്ലാം പറയുന്നതിനേക്കാളും ഏറ്റവും ശാസ്ത്രീയവും ഏറ്റവും മനഃശാസ്ത്രപരവുമാണ് ഇസ്ലാമിലെ ത്വലാഖ്. എങ്ങനെയാണ് ഇസ്ലാമിലെ ത്വലാഖ് പറഞ്ഞിട്ടുള്ളത്? സ്വാഭാവികമാണ് സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കുഴപ്പമുണ്ടാകാം, പ്രശ്നമുണ്ടാകാം. കുടുംബത്തിന്റെ നാഥൻ പുരുഷനാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുഴപ്പമില്ലാതാക്കാൻ ശ്രമിക്കേണ്ടത് ഒന്നാമതായി പുരുഷന്റെ ബാധ്യതയാണ്. സ്ത്രീയുടെ മാനസികാവസ്ഥ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് അവളുടെ മനസ്സ് വികാരപ്രധാനമാണ് എന്നതുകൊണ്ട് തന്നെ അവളിൽ നിന്ന് സ്വാഭാവികമായും ഉണ്ടാകായേക്കാവുന്ന പ്രശ്നങ്ങളെ പരിഗണിച്ചുകൊണ്ട് അവിടെ പുരുഷൻ ഒന്നാമതായി ആ പ്രശ്നം പരിഹരിക്കുവാനുള്ള ആ ഉത്തരവാദിത്തം പുരുഷൻ കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് എങ്ങനെ പരിഹരിക്കണം? അവളെ വിളിച്ച് ഉപദേശിക്കണം. അവളിൽ നീ ഒരു പ്രശ്നം കാണുന്നുണ്ടല്ലോ, ഈ കുഴപ്പത്തിന് കാരണമായ നിങ്ങൾ വേർപെട്ടു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യത്തിൽ നിങ്ങൾ എന്തോ ഒരു പ്രശ്നം കാണുന്നുണ്ടല്ലോ, ഒരു അച്ചടക്ക ലംഘനം. ആ അച്ചടക്ക ലംഘനത്തിന്റെ കാര്യത്തിൽ അവളെ വിളിച്ച് നീ ഉപദേശിക്കണം. സ്ത്രീ മനഃശാസ്ത്രത്തെക്കുറിച്ച് അറിയുന്ന ആർക്കും പറയാൻ കഴിയും, തലോടുന്ന കൈകളുടെ ഉടമയുടെ ആത്മാർത്ഥമായ ഉപദേശമുണ്ടെങ്കിൽ സ്ത്രീയുടെ മനസ്സ് സ്വാഭാവികമായി തന്നെ മാറ്റത്തിന് വിധേയമാകും. ഇസ്ലാം പറഞ്ഞു, ആ ഘട്ടം കഴിഞ്ഞു, നിർദ്ദേശിച്ചു, അവളെ വിളിച്ച് ഉപദേശിച്ചു, ശരിയാവുന്നില്ല, കുഴപ്പം തുടരുകയാണ്. അപ്പോഴോ രണ്ടാമത്തെ കാര്യം, അവളുടെ കിടപ്പറ വിട്ട് നീ മാറിക്കിടക്കണം. അവളുടെ കിടപ്പറ വിട്ട് നീ മാറിക്കിടക്കണം. എന്താണ് കിടപ്പറ എന്നുള്ളത്? സ്ത്രീ പുരുഷ സംഗമത്തിന്റെ വേദിയാണ്, അറിയാമല്ലോ.
അവള് ഏറ്റവും അധികം പുരുഷൻ അനിവാര്യമായി വരുന്ന ഘട്ടവുമാണത്. അതുകൊണ്ട് തന്നെ നീ ഈ വിഷയത്തിൽ ശരിയായിട്ടില്ലെങ്കിൽ നിന്നെ എനിക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള സ്ഥലം എവിടെയാണോ അവിടെ നിന്നെ ആവശ്യമില്ല എന്നതിനുള്ള മനഃശാസ്ത്രപരമായ ചികിത്സ അത് ചെയ്യണം. അത് ചെയ്തിട്ടും ഇവൾ ശരിയാവുന്നില്ല എന്നുള്ള സ്ഥലമാണെങ്കിൽ അവളെ ചെറിയ ശിക്ഷണ നടപടികൾക്ക് വിധേയമാക്കണം. ചെറിയ ശിക്ഷണ നടപടികൾ. ആ ശിക്ഷണ നടപടി കൊണ്ടും ഇവൾ ശരിയായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അതിനർത്ഥം എന്താ? ഇവരെ രണ്ടാളെടുത്തും അല്ല പ്രശ്നം, മറിച്ച് അല്ല ഈ ഇവളുടെ കയ്യിലല്ല പ്രശ്നം, മറിച്ച് ചിലപ്പോൾ ഇവന്റെ കയ്യിലാകാം പ്രശ്നം. അപ്പോൾ അവന്റെ കയ്യിൽ നിന്ന് മാറി. പിന്നെ ഇസ്ലാം പറഞ്ഞത് എന്താ? രണ്ട് കൂട്ടരുടെയും കുടുംബത്തിൽ നിന്നുള്ള ഓരോ പ്രതിനിധികൾ ഈ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി ഒരു കൗൺസിലിംഗ് നടത്തണം. പുരുഷൻ ആദ്യം ശ്രമിക്കണം 3 ഘട്ടങ്ങളായി. ആ ഘട്ടങ്ങൾ കഴിഞ്ഞ് ശരിയാവണില്ല, ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല, ഇനി ആ പ്രശ്നം ഈ കുടുംബത്തിന്റെ ചുവരുകൾക്കുള്ളിൽ നിന്ന് പരിഹരിക്കാൻ സാധ്യമല്ല, അപ്പൊ എന്ത് വേണം? പുറത്തു നിന്നുള്ള ആളുകളെ ഇടപെടുത്തണം. അത് അവളുടെ കൂട്ടത്തിൽ നിന്ന് മാത്രമായാൽ അല്ലെങ്കിൽ അവന്റെ കൂട്ടത്തിൽ നിന്ന് മാത്രമായാൽ രണ്ടുപേരുടെയും പ്രശ്നം അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരിൽ നിന്നുള്ള ഓരോ ആളുകൾ ഇരുന്ന് ചർച്ച ചെയ്യണം. അവർ ആത്മാർത്ഥമായി യോജിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോൾ പടച്ച തമ്പുരാൻ അവരെ യോജിപ്പിച്ചേക്കും. ഖുർആൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്നിട്ടും ശരിയാവാത്തതാണ് പ്രശ്നമെങ്കിൽ തീർച്ചയായും ഈ 3 ഘട്ടങ്ങളും കഴിഞ്ഞു, കൗൺസിലിംഗും കഴിഞ്ഞു, എന്നിട്ടും ശരിയാവാത്തതാണെങ്കിൽ അത് പിന്നെ ഒരു കുടുംബം എന്ന് പറയാൻ കഴിയില്ല. ഇസ്ലാമിന്റെ വീക്ഷണം അതാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം. മലയാളത്തിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാകണം, സന്തോഷമുണ്ടാകണം. ഇങ്ങനെ ഈ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഒരു കൗൺസിലിങ്ങിന് രണ്ടു കൂട്ടരും സന്നദ്ധമായിട്ടും യോജിച്ചു പോകാൻ സാധ്യമല്ലാത്തൊരവസ്ഥയാണുള്ളതെങ്കിൽ പിന്നെ അവിടെ ഇമ്പമല്ല ഉണ്ടാവുക. ഇപ്പൊ എന്താ ഉണ്ടാവുക എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ കുട്ടികൾക്ക് പോലും നരകമായി മാറുന്ന ഒരു കുടുംബ സംവിധാനമായിരിക്കും അവിടെ ഉണ്ടാവുക. അവിടെ രണ്ട് ശത്രുക്കൾ, രണ്ടും കീരിയെയും പാമ്പിനെയും ഒരു കൂട്ടിലിട്ടതുപോലെയായിരിക്കും പിന്നെയുള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ പിന്നെ വേർപിരിയാൻ ഇസ്ലാം അനുവാദം നൽകുന്നു. ഈ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് വേർപിരിയാൻ അനുവാദം നൽകുന്നത്. ആ വേർപിരിയൽ പുരുഷൻ ഒരു തവണയുള്ള തലാഖാണ്. എന്നിട്ട് വേർപിരിഞ്ഞതിന് ശേഷം 3 മാസക്കാലം അയാളുടെ വീട്ടിൽ തന്നെ അവൾ നിൽക്കണം. വേർപിരിഞ്ഞു, തലാഖ് കഴിഞ്ഞു, അതിനാണ് ഇദ്ദാകാലം എന്ന് പറയാ. 3 മാസക്കാലം, 3 ശുദ്ധികാലം അയാളുടെ വീട്ടിൽ തന്നെ ഇവൾ നിൽക്കണം.
അപ്പോൾ അയാൾക്ക് ഇന്നലത്തേതുപോലെ അവളുമായി ശാരീരിക ബന്ധം പുലർത്താൻ കഴിയില്ല. എന്നാൽ അവളെ അയാൾ കാണുന്നു. ഇന്നലെ വരെ തന്റെ ഇണയായവൾ തന്റെ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അയാളുടെ മനസ്സിൽ സ്നേഹത്തിന്റെ ഒരു തരിമ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇസ്ലാം അത് ആ ഒരു ചെറിയ ഒരു തീപ്പൊരി ഉണ്ടെങ്കിൽ അത് ഊതി ഊതി കത്തിക്കാനാണ്. അവളെ തൊടാനും പറ്റൂല, എന്നാൽ വീട്ടിൽ തന്നെ അവളെ കാണാനുള്ള സാഹചര്യമുണ്ട്. 3 ശുദ്ധികാലം. ഈ സമയത്ത് തിരിച്ചെടുക്കാൻ അയാൾക്ക് എന്താണ്, അയാൾക്ക് നിരുപാധികമായ അനുവാദമാണ്. അയാൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കി തിരിച്ചെടുക്കുവാൻ കഴിയും. അപ്പോൾ പെണ്ണിന്റെയും മനസ്സ് മാറാം. ഈ പറഞ്ഞ പോലെ അവൾ തെറ്റ് തിരുത്താം. ആണിന്റെ അടുത്താണ് തെറ്റെങ്കിൽ അവിടെ തിരുത്തപ്പെടാം. എന്നിട്ടും ഈ 3 മാസം കഴിയുമ്പോഴും ഇവർ ശരിയാവുന്നില്ല എന്ന് വിചാരിക്കുക, എങ്കിൽ പിരിയുന്നത് തന്നെ നല്ലത് എന്നാണ് ഇസ്ലാമിന്റെ താല്പര്യം. അങ്ങനെയാണ് ഇസ്ലാമിലെ ത്വലാഖ്. ഇങ്ങനെ 3 തവണ ഈ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് ത്വലാഖ് ചെല്ലാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയെ ഇങ്ങനെ തിരിച്ചെടുത്തു, വീണ്ടും ഒരുപാട് കാലം കഴിഞ്ഞ് വീണ്ടും പ്രശ്നമുണ്ടായി, വീണ്ടും ത്വലാഖ് ചെല്ലേണ്ടി വന്നു ഇതേപോലെ, എന്നിട്ടും തിരിച്ചെടുത്തു. മൂന്നാമത്തെ പ്രാവശ്യം ചെല്ലിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിലെ നിയമം. ആ നിയമത്തെ ദുരുപയോഗപ്പെടുത്തി ചില ആളുകൾ മൊഴി മൂന്നും ചെല്ലാന്നാ പറയാ. ഈ ഘട്ടെല്ലാം കഴിഞ്ഞിട്ട് ചെല്ലേണ്ട തലാഖ് ഒറ്റടിക്ക് മൂന്നും പോ. ഇത് ഇസ്ലാം പറഞ്ഞതല്ല, ഇത് ഇസ്ലാം പറഞ്ഞിട്ടുള്ളതല്ല, ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളതല്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇസ്ലാം പഠിപ്പിച്ച രീതിയിലുള്ള ത്വലാഖ് ഏറ്റവും ശാസ്ത്രീയവും ഏറ്റവും മനഃശാസ്ത്രപരവുമാണ്. നിങ്ങൾ പരിശോധിക്കുക, ഏത് നിയമശാസ്ത്ര ഗ്രന്ഥങ്ങൾ എടുത്തു.